PM Kisan Samman നിധിയിൽ അംഗമായിട്ടുള്ളവരും 16-ാമത്തെ ഗഡു വരെ ആനുകൂല്യം വാങ്ങിയിട്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന വാർത്തയാണ്. എല്ലാവരും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. സാധാരണ കർഷകർക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൻ്റെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ്. 2000 രൂപയാണ് സാധാരണ കർഷകർക്ക് ലഭിച്ചിരുന്ന ഏറ്റവും വലിയ സഹായ നിരക്ക്. നിലവിൽ കർഷകർക്ക് 2000 രൂപ വെച്ച് വർഷത്തിൽ 3 തവണയാണ് ലഭിച്ചിരുന്നത്. ഈ 2000 രൂപയ്ക്ക് പകരം 4000 രൂപയാക്കി ഉയർത്താനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് അറിയിപ്പുകൾ. 17-ാമത്തെ ഗഡു വിതരണം 2000 രൂപ തന്നെയായിരിക്കും ലഭിക്കുക. ഇലക്ഷൻ റിപ്പോർട്ട് വന്നാലുടൻ തന്നെ 17-ാമത്തെ ഗഡു വിതരണത്തിൻ്റെ ഡേറ്റ് അറിയിക്കുന്നതായിരിക്കും. 2024-25 സാമ്പത്തിക വർഷത്തെ തുക വിതരണത്തിന് വേണ്ടി 60,000 കോടി രൂപയോളം ചെലവാകുമെന്നും ഈ തുക കേന്ദ്ര സർക്കാർ നീക്കി, അതായത് കിസാൻ സമ്മാൻ പദ്ധതി ഇനി നിലയ്ക്കുന്നില്ല എന്നാണ് ഇതിനർത്ഥം. വരുന്ന 5 വർഷം കൂടെ ഈ പദ്ധതി ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. ഈ പദ്ധതിയിൽ ജൂൺ 4-ന് ശേഷം മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതായത് ഇലക്ഷൻ റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും ഈ പദ്ധതിയുടെ മുന്നോട്ടുള്ള, അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോഴത്തെ സർക്കാർ പറഞ്ഞിട്ടുള്ളത് അനുസരിച്ച് തുക വർദ്ധിപ്പിക്കലും മുന്നോട്ടുള്ള വർഷങ്ങളിലേക്ക് പദ്ധതി കൊണ്ടുപോകലും. ഇലക്ട്രോണിക് KYC എല്ലാവരും പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കും. ബയോമെട്രിക് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി eKYC online service സെൻ്ററുകളിൽ പൂർത്തീകരിച്ച കർഷകർക്ക് ഈ തുക ഇരട്ടിയാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് അറിയിക്കുന്നുണ്ട്. എന്നാൽ ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പദ്ധതി കുറച്ച് മാറ്റങ്ങളോടെ പുനരവതരിപ്പിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെയാണ് ജൂൺ മാസം 4-ന് ശേഷം മാത്രമേ രൂപരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പദ്ധതിയിലൂടെ നമുക്ക് ഏകദേശ രൂപം ലഭ്യമാകാൻ കഴിയുകയുള്ളൂ. eKYC ചെയ്ത കിസാൻ സമ്മാൻ നിധിയിലെ സജീവ ഗുണഭോക്താക്കൾക്ക് പരമാവധി 3 ലക്ഷം രൂപ വരെ, അതും 4% മാത്രം പലിശ നിരക്കിൽ നൽകുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് പുതിയ അപേക്ഷയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ voter ID card, PAN card, Aadhaar card തുടങ്ങിയ രേഖകളുമായി നമ്മുടെ സമീപത്തുള്ള Union Bank, SBI, Federal Bank തുടങ്ങിയ ബാങ്കുകളുടെ ശാഖകളിൽ എത്തിച്ചേർന്നാൽ അവിടെ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാവുന്നതാണ് 4% പലിശയിൽ കൊടുക്കുന്ന ലോൺ ഏതാണ് എന്നുള്ളത് നിങ്ങൾക്കവർ പറഞ്ഞു തരികയും നമ്മുടെ സംസ്ഥാനത്ത് എല്ലാതരം കൃഷികൾക്കും വായ്പ നൽകുന്നുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. eKYC ചെയ്തിട്ടുള്ള എല്ലാ കർഷകർക്കും ആനുകൂല്യം ലഭിക്കും. പരമാവധി ഈ ആനുകൂല്യം എല്ലാവരും പ്രയോജനപ്പെടുത്തുക.